Hello, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ മറ്റൊരു യാത്രയിലാണ്. യാത്രയുടെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ കോത്തഗിരി എന്ന ഒരു സ്ഥലത്താണ്. നമ്മോടൊപ്പം ഈ ഒരു യാത്രയിൽ നമ്മുടെ സുഹൃത്തുമുണ്ട്, അജിത്ത്. അജിത്താണ് നമ്മുടെ വഴികാട്ടി. നമ്മൾ ഊട്ടി, കോത്തഗിരി, കൂനൂര് ഭാഗത്തേക്കൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും നമ്മളെ സഹായിക്കാനായിട്ട് എപ്പോഴും ഓടിയെത്തുന്നത് ഇവിടുത്തെ തദ്ദേശീയായ അജിത്താണ്. അദ്ദേഹമാണ് ഇന്ന് നമ്മളെ കോത്തഗിരി ഭാഗത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് വനത്തിനുള്ളിലെ ഒരു ഉൾഗ്രാമത്തിലേക്കാണ്. പോകുന്ന വഴിയൊക്കെ ആണെങ്കിൽ അതിമനോഹരമാണ്. വൃക്ഷലതാദികളാൽ നിറഞ്ഞ സമ്പന്നമായ ഒരു പ്രദേശത്തു കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതൊരു വനപ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സഞ്ചാരികൾക്കും ഈ ഒരു വഴിയിലൂടെ യാത്ര ചെയ്യാനായിട്ട് സാധിക്കില്ല. നമുക്കിപ്പോൾ അജിത്ത് ഉള്ളതുകൊണ്ടും അജിത്ത് പെർമിഷനൊക്കെ എടുത്തിട്ടാണ് നമ്മളെ ഈ ഒരു വഴിയിലൂടെ അദ്ദേഹം കൊണ്ടുപോകുന്നത്. നമ്മൾ ഇന്നത്തെ യാത്ര ആരംഭിച്ചത് ഊട്ടിയിൽ നിന്ന് അജിത്തിന്റെ വീട്ടിൽ നിന്നാണ്. അവിടെ നിന്ന് കോത്തഗിരി വന്നു. കോത്തഗിരിയിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഉൾഗ്രാമത്തിലേക്ക് പോകുന്നത്. നമ്മൾ കോത്തഗിരി ടൗണിൽ നിന്നൊക്കെ കുറേ ഉള്ളിലേക്ക് വന്നിട്ടാണ് ഈ ഒരു ഗ്രാമത്തിലേക്ക് പോകുന്ന ഈ ഒരു വഴിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ തൊട്ടു പിറകിലായിട്ട് വളരെ മനോഹരമായി ഒഴുകുന്ന ഒരു അരുവി കാണാം. ആ അരുവിയുടെ അവിടെയായിട്ട് ഒരു ചെക്ക് ഡാം കെട്ടിയിട്ടുണ്ട്. ആ ചെക്ക് ഡാമിൻ്റെ മുകളിലൂടെ വെള്ളം പതഞ്ഞൊഴുകുന്നതൊക്കെ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. അതുകൂടാതെ ആ ചെക്ക് ഡാമിന് മുൻപിലായിട്ട് ഒരു പാലം കാണാം. ആ പാലം കടന്നിട്ടാണ് നമ്മൾ ഗ്രാമത്തിലേക്ക് പോകുന്നത്. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ചെക്ക് ഡാമിൻ്റെ തൊട്ട് പിറകിലായിട്ട് ഒരു പാലം കാണാം. ആ പാലം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാല സമയങ്ങളിൽ ഈ ഒരു പാലം, നമ്മളിപ്പോൾ വാഹനത്തിൽ കടന്നു പോകുന്ന ഈ ഒരു പാലം, ഈ പാലത്തിൻ്റെ മുകളിലൂടെ വാഹനം കടന്നു പോകാനോ അല്ലെങ്കിൽ നടന്നു പോകാനോ ഒന്നും സാധിക്കില്ല. നല്ല മഴയുള്ള സമയങ്ങളിലൊക്കെ ആ പാലം മൂടിപ്പോകും. അപ്പോൾ ഇതിൻ്റെ മറുവശത്തുള്ള ഗ്രാമവാസികൾക്ക് ആ ഒരു ഗ്രാമത്തിലേക്ക് എത്തണമെങ്കിൽ വേറൊരു മാർഗമില്ല. അതിനാണ് അവർക്കായിട്ട് ആ ഒരു പാലം അവിടെ പണിത് കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായൊരു പ്രദേശമാണ്. ഈ ഒരു കാടും കാടിനോട് ചേർന്നുള്ള അരുവിയും മനോഹരമായ ചെക്ക് ഡാമും ആ വെള്ളം ഒഴുകി പോകുന്ന ചെക്ക് ഡാമിൻ്റെ ഭംഗിയൊക്കെ കാണാനായിട്ട്. അതോടൊപ്പം തന്നെ ഈ കാണുന്ന കാട്ടുചോലയിൽ ഇവിടുത്തെ തദ്ദേശികളായ ആൾക്കാരൊക്കെ വന്ന് കുളിക്കാറുമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു പ്രദേശം വനപ്രദേശം തന്നെയാണ്. ചുറ്റും ആനകളുള്ള ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സഞ്ചരിച്ചു വന്ന വഴിയിലൊക്കെ ഒരുപാട് ആനകളുണ്ട്. പല സ്ഥലങ്ങളിലൊക്കെ ആനപ്പിണ്ടങ്ങളൊക്കെ നമുക്ക് കാണാനും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് കോത്തഗിരിയിലെ വനത്തിനുള്ളിലെ ഒരു ഗ്രാമക്കാഴ്ചയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അജിത്തിനും അനിൽ സാറിനുമൊപ്പം ഞാൻ Bibin Thomas. Welcome to B Bro Stories.
അങ്ങനെ നമ്മൾ ഏറെ പാടുപെട്ട് ഈ ഒരു ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഗ്രാമം എന്നൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. നാല് വീടുകൾ മാത്രമേ ഈ ഒരു സ്ഥലത്തുള്ളൂ. ഒരുപാട് കുടുംബങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ഒരിടമായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ ഇവിടെ അധികം ആൾക്കാർ താമസിക്കുന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ നാല് കുടുംബങ്ങളേ ഉള്ളൂ. അതിനുള്ള പ്രധാന കാരണം നമ്മളിപ്പോൾ കടന്നു വന്ന വഴിയാണ്. വണ്ടിയുടെ അടിഭാഗം തട്ടാനായിട്ട് ഇനി ഒരു സ്ഥലവുമില്ല ബാക്കി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ വാഹനം ഇതിന് അനുയോജ്യമല്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ. പിന്നെ നമ്മൾ പാതി വഴിയിൽ ദൗത്യം ഉപേക്ഷിച്ച് പോകുന്നത് ശരിയല്ലല്ലോ എന്നോർത്ത് രണ്ടും കൽപ്പിച്ച് ഇങ്ങോട്ട് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോരുകയാണ് ചെയ്തത്. എന്തായാലും വളരെ സാഹസികമായിട്ടാണെങ്കിലും നമ്മൾ ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് താഴേക്ക് നടന്നു പോയെങ്കിൽ മാത്രമേ ആ വീടുകൾ സ്ഥിതി ചെയ്യുന്ന ആ ഒരു ഭാഗത്തേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ട് പോകാം. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. നമ്മളങ്ങനെ വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്ന ആ ഒരു ഭാഗത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു അമ്മയെ പരിചയപ്പെട്ടു. അപ്പോൾ നമുക്ക് അമ്മയോട് ഈ ഊരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. വണക്കം അമ്മ. വണക്കം അമ്മ. പേര് ആലമ്മ.
ஆலம்மா. ஆமாம்.
இங்கே என்னൊക്കെ விவசாயம் பண்ணிட்டு இருக்காங்க இங்கே?
இங்கே பீன்ஸு, காப்பி, அப்புறம் குருமிளகு, ஆமாம், ஜாதிக்காய், கிராம்பு, இந்த மாதிரி எல்லாம்.
ஆ, குருமிளகு. ஓ சரி. ஜாதிக்காய் இருக்குது. ஆ ஆ ஓகே. இப்போ ഇതൊക്കെ வந்து எங்கே போயிடும்? அங்கே கொத்தரிக்கு போயிடுமா?
கோத்தேரிக்கு எடுத்துகிட்டு போகலாம் போகலாம். இங்கே வியாபாரிங்க வருவாங்க, அவங்களுக்கு நம்ம கொடுத்துருவோம்.
ஓ சரி சரி. அவங்க கொண்டு போயிடும்.
ஆமாம்.
சரி. இங்கே ஹாஸ்பிட்டலுக்கு எங்கே போயிடும் நீங்கள்?
ஹாஸ்பிட்டல் இங்கே கோழிக்கரை போகணும்.
ஆ
இல்லை அங்கே மருத்துவ வசதி ரொம்ப கம்மியாக இருக்குது இப்போ இப்போத்த அளவுக்கு.
ஆ ஆ சரி.
இல்லைன்னா நம்ம கோத்தகிரி, மேட்டுப்பாளையம் அந்த மாதிரி தான் போகணும்.
அங்கே போயிடும். பெரிய ஹாஸ்பிட்டலுக்கு மேட்டுப்பாளையத்து போயிடும்.
ஆமாம், போயிருக்கணும்.
ஓ, இங்கே யானைக்கு இருக்குல்ல?
ஆமாம், ஆனை, புலி, கரடி, சிங்கம் எல்லாமே வீட்டு பக்கத்துலெல்லாம் வந்துடும்.
எல்லாமே இருக்குது. இங்கே வீட்டு பக்கத்துல எல்லாம் வந்துடுமா?
நம்ம அதெல்லாம் பயந்து தான் வாழ்ந்துட்டுருக்கணும். என்ன செய்ய.
ஓ அப்படியா?
ஆமாம்.
இப்போ இப்போ தான் யானை யானையெல்லாம் இங்கே வந்துடுறதா? முன்னாடி இருந்த இங்கே யானையெல்லாம் முன்னாடி இருந்துருது.
ஆ, முன்னாடி இருந்தே இருக்கு. இப்போ அது முன்ன முன்னாடி கொஞ்ச காலத்துக்கு முன்னாடி அவ்வளோத்துக்கு இல்லை, பிரச்சனை இல்லை.
ஆ பிரச்சனை இல்லை.
இப்போ நிறையாமே வந்துருச்சு.
ஓ அப்படியா?
ஆமாம்.
அப்போ இந்த வழி நீங்கள் போகணும், நடந்து போகணுமா அங்கே பஸ்?
வழியிலெல்லாம் ரொம்ப பிரச்சனை தான்.
ஓ ஆ ரோடு ரொம்ப கஷ்டமாக இருக்குது.
பார்த்தீங்களா வழி ரோடெல்லாம் எப்படி இருக்குதுன்னு சொல்லிட்டு. பிள்ளை ஸ்கூல் பிள்ளைங்க நடக்கிறதுக்கு ரொம்ப கஷ்டமாக இருக்குது. மழை வந்துச்சுன்னா பிள்ளைங்கள வழுக்கி வழுக்கி விடும்.
ஓ ஆ ஆ ஓ
பே ஸ்கூல் பேக் தூக்கிட்டு போகணும்.
ஆ ஆ ஆ
ரொம்ப கஷ்டமாக தான் இருக்குது. ஒரு ஹாஸ்பிட்டல் வசதிக்கு நம்ம ஒரு அவசரத்துக்கு போக முடியாது.
ஓ அப்படியா?
ஆமாம்.
சரி சரி. இந்த வழியிலெல்லாம் ஆனை வந்துடும்.
ஆனை வந்துடும். இந்த பலாப்பழ சீசன் வந்துச்சுன்னா ஆனை வந்துடும்.
சரி சரி. ஆ ஆ ஆ ஆ ஆ சரி.
ஆனை எல்லா மிருகங்களுமே இருக்குது.
இருக்குது.
ஆமாம்.
சிறுத்தைக்கு இங்கே பக்கத்தில் வந்துட்டா வந்து வந்துடும்.
ஆமாம், சிறுத்தை. ஆமாம்.
சரி சரி. அப்போ எதாவது நாய்க்களெல்லாம் தூக்கிட்டு போயிடுமில்லே?
ஆ, நாய்ங்க எல்லாம் தூக்கிட்டு போயிடும். நாய் ஆடு மாடு இருந்துச்சுன்னா.
எல்லாமே தூக்கிடுவோம்.
ஆமாம்.
அப்போ நாலு வீடு மட்டும்தான் இங்கே இருக்குது.
ஆமாம்.
അപ്പോൾ ഇங்கே സ്കൂളൊക്കെ കുട്ടികൾ എங்கே പോയിടും?
எங்கே போகிறாங்க? குஞ்சப்பனை போகிறாங்க.
കുഞ്ചപ്പന.
ஆமாம், காலையில் பஸ்க்கு போகிறாங்க.
ആ,
சாயந்தரம் வரும்போது மாமரத்துலேருந்து கீழே வரைக்கும் நடந்துகிட்டே வந்துடுறாங்க.
നടന്നിട്ട് വന്നിട്ട്
பஸ் வரும்போது லேட் ஆகும்னு சொல்லிட்டு நடந்துகிட்டே வந்துடுறாங்க.
അപ്പോൾ നിങ്ങൾ ആരോ ഒരാൾ അങ്ങ് പോയി കൂട്ടിയിട്ട് പോയിടും.
ஆ, அங்கே போய் கூட்டிகிட்டு வரணும் நம்ம ஒரு ஆள்.
ഓ அப்படியா?
அதுக்காகவே ஒரு ஆள் வீட்டுக்கு ஒரு ஆள் பொழப்புக்கிட்டு இருக்கணும். அப்போ தான் கூட்டிகிட்டு வர முடியும்.
ஓ சரி சரி. ஓ சரி. இப்போ ரொம்ப கஷ்டமாக இருக்குது.
ஆமாம், கஷ்டமாக தான் இருக்கு.
மழை வந்திருந்தால் பெரிய பிரச்சனை வந்துடும்.
ஆ, பார்த்தீங்களே எப்படி இருக்குது ரோடு.
ஆ, வழி இந்த ரோடு எல்லாமே.
மழை வந்துச்சுன்னா ரொம்ப பிரச்சனை.
ஓ
மழை இல்லைனாலும் கூட நடந்துட்டு கூட்டிகிட்டு வந்துடலாம், போயிடலாம்.
ஓ ஓ ஓ വേനൽ ടൈമിൽ ആന வந்துடும், யானை அதிகமாக வந்துடும்.
மழை வந்துச்சுன்னா கொஞ்சம். ஆமாம் ஆமாம், ஆனை வர டைமில் ஆம்பளைங்க இருந்தால் தான் முடியும்.
ஓ அப்படி.
அவங்க சம்பளம் கூ வேலைக்கு போகாமல் வீட்டில் வீட்டில் இருக்கணும்.
ஆ ஆ இங்கே தானே, இங்கே வீட்டிலே இருக்கணும்.
ஆமாம்
ஓ சரி. இப்போ இங்கே விவசாயம் பண்ணி ஒன்றும் முன்னோட்டு போக முடியாது, முடிய முடியாது.
ஆமாம் ஆமாம், போக முடியும் முடியும் முக்கியம்.
கூலி வேலை தான் முக்கியம்.
எல்லா ஊருக்கு வண்டி போகுது, ரேஷன் கடை, அரிசி, மளிகை பொருள் எல்லாமே போகுது.
ஆ ஆ ஆ ஊர் போயிடும்.
ஆனால் நம்மளுக்கு இல்லை.
தெரியும் தெரியும் தெரியும்.
நம்ம எல்லாம் வாங்கி அங்கேருந்து வாங்கி தூக்கிட்டு வந்து ஆமாம் சாப்பிட்ணும்.
அங்கேருந்து தலை தூக்கிட்டே இங்கே வரணும். சரி சரி. காலையில் சோறு தான் சாப்பிட்டுருக்கு.
ஆமாம்,
அப்போ உச்சி ம மத்தியானம் உச்சைக்கு சாப்பாடு தான், ராத்திரி சாப்பாடு தான், மூணு நேரம் சாப்பாடு தான்.
சாப்பாடு தான். ஆ, சாப்பாடு தான். மூணு நேரம் சாப்பாடு தான்.
வேறு தோசை இட்லி அந்த மாதிரி ஒன்றும் இல்லை.
அது ஏதோ வாரத்துக்கு ஒரு டைம் செய்வோம்.
வாரத்தில் ஒரு மட்டும் தான்.
ஆமாம்.
ശരി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഈ ഒരു ഊരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്.
അങ്ങനെ നമ്മൾ ഉൾവനത്തിലൂടെ ഏറെ ശ്രമകരമായിട്ട് സഞ്ചരിച്ചിട്ടാണ് നമ്മൾ ഈ ഇരുള ഗോത്ര സമുദായക്കാർ അധിവസിക്കുന്ന ഈ ഗ്രാമത്തിൽ എത്തിച്ചേർന്നത്. നേരത്തെ നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു ഗ്രാമമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാനാവുമെന്നൊന്നും അറിയത്തില്ല. കാരണം വെച്ചാൽ ഒരു നാല് വീടുകൾ മാത്രമുള്ളൊരു ഊരാണ്. അപ്പം നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഈ ഊരിന് ചുറ്റും അവർ കമ്പി വേലിയൊക്കെ അടിച്ചിട്ടുണ്ട്. ഒരു ഇലക്ട്രിക് ഫെൻസിങ് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ കടന്നു വരുമ്പോൾ ഇലക്ട്രിക് ഗേറ്റൊക്കെ കടന്നിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിച്ചത്. നമ്മുടെ യാത്രയിൽ പല ഊരുകളിലൂടെ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആദ്യമായിട്ടാണ് ഒരു നാല് വീടുകൾ മാത്രമുള്ളൊരു ഊരിൽ നമ്മൾ എത്തിച്ചേരുന്നത്. ഇവിടെ എത്തിച്ചേർന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ കാര്യം, ഒന്ന് രണ്ട് പുതിയ വീടുകളും പിന്നെ കുറച്ച് പഴയ വീടുകളും കുറച്ച് വീടുകളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. നേരത്തെ പറഞ്ഞതുപോലെ ഇരുള ഗോത്ര സമുദായക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. അവർ പരമ്പരാഗതമായിട്ടുള്ള ജോലികളിലൊന്നുമല്ല ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. കാരണം അതിനുള്ള സാഹചര്യം ഇല്ല എന്നത് തന്നെയാണ്. എങ്കിലും കുറേ കൃഷിയൊക്കെ ഈ ഊരിന് ചുറ്റും അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരിവിടെ ചെയ്യുന്ന പ്രധാന കൃഷികളൊക്കെ ഗ്രാമ്പു, കുരുമുളക്, വാഴ, കാപ്പി തുടങ്ങിയവയൊക്കെയാണ്. പിന്നെ ഈ ഊരിലുള്ള ആൾക്കാരുടെ മറ്റൊരു ഉപജീവനം എന്ന് വെച്ചാൽ ആടുമാടുകളെയൊക്കെ വളർത്തുക എന്നതാണ്. അതിന് അവർക്ക് മറ്റൊരു പ്രതിസന്ധി നേരിടുന്നുണ്ട് ഇപ്പോൾ. കാരണം എന്ന് വെച്ചാൽ ഈ വനപ്രദേശങ്ങളിൽ നിന്ന് വരുന്ന പുലിയും മറ്റുമൊക്കെ ഈ ആടുകളെയും മാടുകളെയുമൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ വീട്ടിൽ അരുമയായി വളർത്തുന്ന നായ്ക്കളെയും പുലി പിടിക്കാറുണ്ടെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ താമസക്കാരായ ഇരുള ഗോത്ര സമുദായത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവരൊരു ആദിവാസി ഗോത്ര വിഭാഗമാണ്. അവർ പരമ്പരാഗതമായി ചെയ്തു വരുന്ന തൊഴിലുകൾ എലിപിടുത്തം, പാമ്പ് പിടുത്തം, പിന്നെ കാടുകളിൽ നിന്ന് തേൻ ശേഖരിക്കൽ എന്നിവയൊക്കെയായിരുന്നു. പിന്നീട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാലം മാറിയതിനനുസരിച്ച് അവരുടെ പരമ്പരാഗതമായ ജോലികൾ ചെയ്യാനാവാത്ത സാഹചര്യമുണ്ടായി. അതായത് പാമ്പ് പിടുത്തമൊക്കെ ഇപ്പോൾ നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. എങ്കിലും എലിപിടുത്തമൊക്കെ അവരിപ്പോഴും തുടരുന്നുണ്ട്. നമ്മുടെ നാടുകളിലും ഒക്കെ വന്ന് അവർ കൃഷിയിടങ്ങളിലുള്ള മാളങ്ങളിൽ നിന്ന് പുകയൂതി എലികളെ പിടിക്കാറുണ്ട്. അതേപോലെ ഇരുളരെക്കുറിച്ച് നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിലൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അമേരിക്കയിലുള്ള ഫ്ലോറിഡ സംസ്ഥാനത്ത് ക്രമാനുഗതമായിട്ട് ബർമീസ് പൈത്തണുകൾ വർദ്ധിച്ചതുകൊണ്ട് ആ ഫ്ലോറിഡ സംസ്ഥാനത്തെ ഗവൺമെൻറ് നമ്മുടെ നാട്ടിലെ ഇരുള സമുദായക്കാരുടെ സേവനമാണ് അന്ന് വിനിയോഗിച്ചത്. അന്ന് അവർ ഒരുപാട് ബർമീസ് പൈത്തണുകളെ പിടിച്ച് ഫ്ലോറിഡ സംസ്ഥാനത്തെ ഗവൺമെൻറ്റിനെ സഹായിക്കുകയുണ്ടായി. ഇരുള ഗോത്ര വിഭാഗക്കാർ പൊതുവെ കേരളത്തിലും തമിഴ്നാട്ടിലും പിന്നെ കർണാടകത്തിലും ആന്ധ്രയിലുമൊക്കെയാണ് കണ്ടുവരുന്നത്. അവരുടെ ജനസംഖ്യ വളരെ കുറവാണ്. ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം മാത്രമാണ് അവരുടെ ജനസംഖ്യ. ഈ ചെറിയ ഊരിലെ കുട്ടികളൊക്കെ വിദ്യാഭ്യാസം ചെയ്യാനായിട്ട് അങ്ങ് ദൂരെയുള്ള കോത്തഗിരിയിലെ സ്കൂളുകളെയൊക്കെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇവിടെ നിന്ന് കാടിലൂടെയൊക്കെ നടന്ന് ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ട് വേണം ബസ് കിട്ടുന്ന സ്ഥലത്ത് എത്തിച്ചേരാനായിട്ട്. അതുകൊണ്ട് തന്നെ ഈ വനത്തിലൂടെയൊക്കെ നടന്ന് അവർ സഞ്ചരിക്കുമ്പോൾ ആനകളും കടുവയും പുലിയും കരടിയുമൊക്കെ നിറഞ്ഞ ഒരു വനത്തിലൂടെയാണ് അവർ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ബസ് സ്റ്റോപ്പുകളിലേക്ക് അവരെ കൊണ്ടാക്കാനും അവിടെ നിന്ന് ഈ ഊരിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനും എല്ലാ ദിവസവും ഈ ഗ്രാമത്തിലെ മുതിർന്ന ആൾക്കാരും കൂടെ പോകേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ ഗ്രാമവാസികളുടെ ആഹാര രീതിയെക്കുറിച്ച് അവരോട് നമ്മൾ ചോദിച്ചപ്പോൾ അതിൻ്റെ ഉത്തരം പറഞ്ഞ അമ്മ ഒരു ചെറുപുഞ്ചിരിയോടെ നമ്മളോട് സൂചിപ്പിച്ചത് മൂന്ന് നേരവും അവർ അരിയാഹാരം മാത്രമാണ് കഴിക്കുന്നതെന്നാണ്. അപ്പോൾ മറ്റെന്തെങ്കിലും കഴിക്കാറില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആഴ്ചയിൽ ചിലപ്പോൾ ദോശയോ ഇഡലിയോ കഴിച്ചാലായി എന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. പിന്നെ ഇവർ അവരുടെ ആഹാരത്തിന് വേണ്ടുന്ന അരിക്കും മറ്റുമൊക്കെ ആശ്രയിക്കുന്നത് റേഷൻ കടയാണ്. ഈ റേഷൻ കടയാണെങ്കിൽ വളരെ ദൂരെയാണ്, ഒരു പതിനഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ്. അപ്പോൾ ഈ റേഷൻ കടയിലൊക്കെ പോയി അവർ സാധനങ്ങൾ തലച്ചുമടായി കാട്ടിലൂടെ നടന്ന് കൊണ്ടുവന്നിട്ടാണ് അവർ ആഹാരം പാചകം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഊരിനോടനുബന്ധിച്ച് ഒരു ക്ഷേത്രവും നമുക്ക് കാണാൻ കഴിഞ്ഞു. അവിടെ പ്രതിഷ്ഠ എന്താണെന്ന് നമുക്ക് വ്യക്തമല്ല. എന്നാലും ഈ ക്ഷേത്രത്തിന് മുന്നിൽ അവർ ചെറിയൊരു പന്തലൊക്കെ തീർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം കുറച്ച് നാൾ മുമ്പ് ഇവിടെ ഒരു ഉത്സവമൊക്കെ നടന്നിട്ടുണ്ട് എന്നതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഇരുള ഗോത്ര സമുദായക്കാരുടെ ഈ ചെറിയ ഊരിലെ കാഴ്ചകളും വിശേഷങ്ങളും.
അങ്ങനെ അവരുടെ ഊരിലൊക്കെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. നമ്മൾ തിരിച്ചു വരുന്ന വഴി കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അവർ കളിക്കുന്നതൊക്കെ കണ്ട് അവരോട് കുറച്ചു നേരം സംസാരിച്ച് ആ ഊരിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇന്ന് സ്കൂൾ അവധി ആയതുകൊണ്ട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആ കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നത് കണ്ടത്. എന്തായാലും നമ്മൾ മിഠായി ഒന്നും കയ്യിൽ കരുതിയില്ല. അതുകൊണ്ട് തന്നെ അവിടെയുള്ള മുതിർന്ന ഒരാളുടെ കയ്യിൽ മിഠായി വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞ് ക്യാഷ് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ മിഠായി മേടിക്കാൻ ക്യാഷൊക്കെ കൊടുത്ത് അവിടെ നിന്ന് കുട്ടികളോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ കാട്ടുപാതയിലൂടെ നടന്ന് നമ്മൾ കാറ് പാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് യാത്ര തുടരാം. ഇനി കുറേ ദൂരം സഞ്ചരിക്കാനുണ്ട് ഈ കാടിന് വെളിയിലിറങ്ങാനായിട്ട്. വണ്ടിയുടെ കാര്യത്തിൽ ഇന്ന് ഒരു തീരുമാനമാകും.
എൻ്റെ വണ്ടിയാണ്
അതാണ് സാറിൻ്റെ വണ്ടിയാണ്. ഇന്ന് അതിനൊരു തീരുമാനം ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്.
ശരിക്കും ഇത് ഓഫ് റോഡ് വണ്ടി മാത്രമേ പറ്റത്തുള്ളൂ.
ആ. പറ്റത്തുള്ളൂ. നമ്മൾ പിന്നെ അടിച്ച് പറിച്ച് അല്ലേ?
ഈ ആ സാധാരണ ഇത് ഇങ്ങനെയുള്ള കാട്ടുപാതകളിലൂടെയൊക്കെ സഞ്ചരിക്കണമെങ്കിൽ ഓഫ് റോഡ് വണ്ടിയാണ് അനുയോജ്യം. പക്ഷേ നമ്മൾ ഇങ്ങനൊരു പാത ഉണ്ടാകുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ല.
അല്ല, അതിനുള്ള പ്രധാന കാരണമുണ്ട്.
ആ
ആദ്യം നല്ല കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയുള്ള വഴി കാടിനുള്ളിലൂടെ. അപ്പം നമ്മൾ വിചാരിച്ചു ഊര് വരെ അടിപൊളി വഴിയായിരിക്കുന്നത്.
ആ അതാണ്. ആ
പക്ഷെ കുറേ ദൂരം വന്നു കഴിഞ്ഞപ്പോഴത്തേനും മൺപാതയായി. മൺപാത ഞാൻ ഓർത്ത് കുറച്ച് ദൂരമൊക്കെ കാണുള്ളൂ. അതിങ്ങനെ ഓടി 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 പത്ത് കിലോമീറ്ററോളം ഇങ്ങ് പോന്നു കേട്ടോ. എന്തായാലും ഇനി ആ ഒരു ദുർഘടം പിടിച്ച പാതയൊക്കെ കടന്നിട്ട് വേണം നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ കാടിന് വെളിയിലേക്ക് ഇറങ്ങാനായിട്ട്. ഇനി ബാക്കിയുള്ള കാഴ്ചകളൊക്കെ എന്താണെന്നുള്ളത് കാടിന് വെളിയിൽ ഇറങ്ങിയതിന് ശേഷം കാണാം. അങ്ങനെ നമ്മൾ ആ ആദിവാസി ഊരിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പങ്കുവച്ചതിന് ശേഷം മെയിൻ റോഡ് ഭാഗത്തേക്ക് വന്നു. അതായത് കോത്തഗിരി റൂട്ടിലേക്ക് വന്നു. കോത്തഗിരി റൂട്ടിൽ കുറച്ച് ദൂരം മുന്നോട്ട് വന്ന് tribal സെയിൽസ് സെന്റർ എന്ന ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്ന് നമ്മളോരോ ചായ കുടിക്കുകയാണ്. ഒന്നും പറയണ്ട, അങ്ങോട്ട് പോകുമ്പോൾ അത്ര ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷേ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് സമയം മഴയൊക്കെ പെയ്തായിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും വണ്ടി കയറ്റം കയറി വരാനൊക്കെ കുറേ ബുദ്ധിമുട്ടി. ക്ലച്ചൊക്കെ കരിഞ്ഞ് നാശകോശമായി. സാറ് കുറേ റിവേഴ്സ് എടുത്തു, പിന്നെ മുന്നോട്ടെടുത്തു. അങ്ങനെ ഒരു തരത്തിലാണ് കയറ്റമൊക്കെ കയറി നമ്മൾ ആ ഒരു മൺപാത പിന്നിട്ട് മെയിൻ റോഡ് ഭാഗത്തേക്ക് എത്തിച്ചേർന്നത്. പോട്ടെ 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 പതുക്കെ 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 പതുക്കെ. കാല് കൊടുത്ത് കയറിയാലേ കയറുള്ളൂ, കാല് കൊടുത്ത് കയറിയാലേ കയറുള്ളൂ. കുറച്ചുകൂടെ പോകുന്നുണ്ട്, ചിലപ്പോൾ കിട്ടില്ല, സ്ലിപ്പാവും.
മതി.
മതിയാവും. ഇനി കാല് കൊടുത്ത് ഒറ്റ കയറി നെറ്റിക്കോ, അടി തട്ടും, എന്നാലും കുഴപ്പമില്ല. പോലെ ഈ ഈ സൈഡ് ചേർത്തോട്ടോ മാക്സിമം. ഇപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡ്.
ഓ, ഒരു കൊല്ലത്തെ ടയർ പോയി.
ഈ അടുത്തിടയ്ക്ക് ഇതുപോലത്തെ ഒരു യാത്ര നമ്മൾ ചെയ്തിട്ടില്ല അല്ലേ സാറേ? ഇത്രയും ഓഫ് റോഡ് പോയിട്ടില്ല.
അതാണ് നമ്മൾ മിക്കവാറും ആദിവാസി ഊരുകളിലൊക്കെ പോകുമ്പോൾ അതുവരെ നല്ല കോൺക്രീറ്റ് വഴികളാണുള്ളത്.
ആ അതാണ് അതാണ്
അതെനിക്ക് തോന്നുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒക്കെ ഏതോ സ്കീമിൽ അവർ എല്ലാ ആദിവാസി ഊരുകളിലെയും റോഡുകൾ ഇപ്പോൾ ഇന്ത്യയിലൊട്ടാകെ അത് കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്.
സ്കീം അനുസരിച്ചായിരിക്കും ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോയിട്ടുള്ള മിക്ക ഊരുകളിലെയും റോഡുകളൊക്കെ നന്നായിരുന്നു.
അതാണ് അതാണ്
അപ്പോൾ ഈ അടുത്ത കാലത്ത് നീ പറഞ്ഞ പോലെ ഇത്രയും ദുർഘടമായൊരു പാതയിലൂടെ സഞ്ചരിച്ച് നമ്മളൊരു ആദിവാസി ഊരിലെത്തിച്ചേർന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ കഷ്ടപ്പെട്ടു.
ആ അങ്ങനെ എന്തായാലും സാറിൻ്റെ വണ്ടിയുടെ പരിപ്പ് ഞാൻ ഊരിയെടുത്തിട്ടുണ്ട്. എന്നെക്കൊണ്ട് അത്രയൊക്കെ പറ്റുള്ളൂ. എന്തായാലും ഇനി അത് പോയിട്ട് സർവീസൊക്കെ ചെയ്യണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അടിയൊക്കെ എവിടെയൊക്കെയോ തട്ടിയിട്ടുണ്ട്, കല്ലൊക്കെ അടിച്ചും ആകെ ബുദ്ധിമുട്ടായിപ്പോയി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, തിരിച്ചു പോരുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് അത് ദൗത്യം ഉപേക്ഷിച്ചിട്ട് തിരിച്ചു പോരുന്നത് വളരെ സങ്കടകരമായൊരു കാര്യമാണ്. അതല്ലെങ്കിൽ നമ്മൾ പിന്നെയും കിലോമീറ്ററോളം പത്ത് പതിനഞ്ച് കിലോമീറ്ററോളമൊക്കെ നടന്നെത്തിയിട്ട് തിരിച്ചു വരിക എന്ന് പറയുന്നതൊക്കെ അസാധ്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അവർ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നതായതുകൊണ്ട് അവർക്ക് എളുപ്പമാണ്. നമ്മൾ പക്ഷേ പതുക്കെ വീഡിയോ ഒക്കെ എടുത്ത് ചെല്ലുമ്പോഴത്തേനും ഇന്നൊന്നും അവിടെ എത്തൂല.
അത് മാത്രമല്ല, അത് ഒരുപാട് ആനയൊക്കെ ഉള്ള ഭാഗങ്ങളാണത്.
ആ ശരിയാണ്.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് വനത്തിനകത്തൂടെ കാൽനടയായിട്ട് സഞ്ചരിക്കുന്നത് അപകടകരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എത്ര ബുദ്ധിമുട്ടിയായാലും കാറ് പോകാൻ പറ്റാത്തൊരു വഴിയായിട്ട് കൂടി നമ്മൾ കാറിൽ ആ ഊരിലേക്ക് എത്തിച്ചേർന്നത്.
അങ്ങനെ ആ വനപാതയൊക്കെ താണ്ടി വളരെ സമാധാനപരമായിട്ട് ഇപ്പോൾ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച tribals സെയിൽസ് സെൻറ്ററിൻ്റെ അടുത്തൊരു ചെറിയ ടീ ഷോപ്പുണ്ട്, അവരുടെ തന്നെ ഒരു ടീ ഷോപ്പാണ്. അപ്പോൾ ഇതിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ട്രൈബൽസിൻ്റെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമുക്ക് കാണാനും അത്യാവശ്യം വാങ്ങിക്കണമെങ്കിൽ അത് വാങ്ങിക്കാനൊക്കെ സാധിക്കുന്നതാണ്. ഈ പോകുന്ന വഴിയിൽ നമ്മളിപ്പോൾ കോത്തഗിരിയിൽ നിന്ന് വരികയാണെങ്കിൽ മേട്ടുപ്പാളയം റൂട്ടിലാണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് വേണമെങ്കിൽ ചായ കുടിക്കാം, സാധനങ്ങളൊക്കെ ആദിവാസി ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങിക്കേണ്ട ആൾക്കാർക്ക് അത് വാങ്ങിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ദാ അജിത് ബ്രോയാണ് നമ്മളെ ആ കാട്ടിലൂടെയൊക്കെ കൊണ്ടുപോയി കാഴ്ചകളൊക്കെ കാണിച്ചു തന്നത്. അജിത്തിന് മാത്രമേ ഇത് കൂട്ട സ്ഥലങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്.
അജിത്ത് പിന്നെ ഇവിടുത്തെ ഒരു ഊട്ടി ഊട്ടിക്കാരനായതുകൊണ്ട് അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്.
അതെ അതെ, എല്ലാ ഊടുവഴികളും പഠിച്ചു വച്ചിരിക്കുക.
ആ അജിത്ത് ജനിച്ച വളർന്നതൊക്കെ ഊട്ടി ഈ നീൽഗിരീസിലല്ലേ. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അജിത്തിന് ഇവിടുത്തെ എല്ലാ ഭാഗങ്ങളും അറിയാൻ സാധിക്കും.
അതെ അതെ അതെ, ആ എല്ലാ സ്ഥലങ്ങളും പഠിച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ തന്നെയാണ് കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ ഊട്ടി ഭാഗത്തേക്കൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇവിടെ ഹോം സ്റ്റേയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് താമസിക്കണമെങ്കിൽ ഈ ഊട്ടിയുമായി ബന്ധപ്പെട്ട കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ tribal village അല്ല, കാരണം അത് പെർമിഷൻ എടുത്തിട്ട് പോകേണ്ട കാര്യമാണ്. അപ്പോൾ അത് കിട്ടില്ല. നമ്മൾ പോയ ആദിവാസി ഊരുകളിലേക്കൊന്നും പോകാനായിട്ട് സാധിക്കില്ല. അല്ലാതെ നിങ്ങൾ ഊട്ടി ഭാഗത്തേക്കൊക്കെ വരികയാണെങ്കിൽ അവിടെ താമസിക്കാനും അവിടുത്തെ കാഴ്ചകൾ കാണാനൊക്കെ ആയിട്ട് അജിത്ത് സഹായിക്കുന്നതാണ്. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഈ ഒരു യാത്രയിൽ മറ്റൊരു ഊരിൽ കൂടി പോകണമെന്നുണ്ടായിരുന്നു. അങ്ങോട്ടും കൂടി പോകാനായിട്ടാണ് നമ്മൾ രാവിലെ ഇറങ്ങിയത്. പക്ഷേ ഈ ഒരു ഊരിലേക്ക് എത്തിയപ്പോഴേ തന്നെ ഒരുപാട് വൈകിട്ടാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവെച്ചപ്പോഴത്തേനും തന്നെ സമയം ഒരുപാടായി. പിന്നെ നമുക്ക് ആ ഊരിലേക്ക് പോകാനായിട്ട് സാധിച്ചില്ല. ആ ഊര് നമ്മൾ പോയ ഊരിൽ നിന്ന് പിന്നെ ഒരു പതിനഞ്ച് കിലോമീറ്ററോളം പോകണം. ഇനി നമുക്ക് പോയിട്ട് കാര്യമില്ല, കാരണം ഇപ്പോൾ തന്നെ സമയം അഞ്ചര ആറ് മണിയായി. ഇനിയിപ്പോൾ പോയിട്ട് വീഡിയോ എടുക്കാനാണ്. അപ്പോൾ അജിത്ത് പറഞ്ഞു മറ്റൊരു അവസരത്തിൽ നിങ്ങൾ വരുമ്പോഴത്തേനും ആ ഊരിലൊക്കെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാമെന്ന് നമ്മളോട് ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട് അല്ലേ അജിത്തേ?
ആ, ഉറപ്പായിട്ടും.
<laughs> അപ്പോൾ അതങ്ങനെ. ഇനിയിപ്പോൾ എന്താ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നിങ്ങളുടെയും കാര്യങ്ങളൊക്കെ ഉഷാറാകട്ടെ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് താൽക്കാലികമായിട്ട് അവസാനിപ്പിക്കാം. മറ്റൊരു വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും
bye.
By.
Yes, bye bye.